ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത്രയും കാലം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ഓസ്ട്രേലിയ വന്നതിന് ശേഷമുള്ള കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഇവിടെ നമ്മൾ നോട്ട് ചെയ്ത കുറേ നല്ല കാര്യങ്ങൾ ആണ് ഞങ്ങൾ കൂടുതലും ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങൾ നോട്ട് ചെയ്ത കുറച്ച് നെഗറ്റീവുകളാണ്. ഇവിടെ വരുമ്പം നെഗറ്റീവ്സ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ആ, കുറച്ച് വ്യത്യാസങ്ങൾ യു കെന്നും നമ്മുടെ നാട്ടിൽ നിന്നും ഒക്കെ ഉള്ള കുറച്ച് വ്യത്യാസങ്ങൾ, അത് നെഗറ്റീവായിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റി തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. ആ, അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ വരാനിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് എനിക്ക് തോന്നിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ഇവിടുത്തെ വർക്കിംഗ് അവേഴ്സ് തന്നെയാണ്. ഇവിടുത്തെ ഇവിടുത്തെ മെജോറിറ്റി ഓഫ് the hospital നമുക്ക് എയ്റ്റ് അവേഴ്സ് ഡ്യൂട്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ അഞ്ച് ദിവസം ഡ്യൂട്ടിക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഫുൾ ടൈം ആണ് ചെയ്യുന്നത് എങ്കിൽ. ഫുൾ ടൈം എന്ന് പറയുമ്പം thirty eight hours per week വരും. അപ്പം ഹസ്ബൻഡും വൈഫും കുട്ടികളുള്ളവരാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും ഫുൾ ടൈം ജോബിന് പോകുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടാണ് ഇവിടെ. അൺലെസ് അവർക്ക് ചൈൽഡ് കെയർ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ സ്കൂളിൽ പോകുന്ന കുട്ടികളുമല്ല, അതിൽ താഴെയുള്ള ചെറിയ കുട്ടികളുമാണ്. ചൈൽഡ് കെയർ ഇവിടെ സെറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഫുൾ ടൈം ജോബിന് പോകുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു ഒരാൾക്ക് പാർട്ട് ടൈം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ മറ്റേ ആൾ ഫുൾ ടൈം ജോബ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം തന്നെ നമ്മുടെ ഏണിങ്സിൽ അതിനനുസരിച്ച് മാറ്റം വരും. അപ്പം ഈ വർക്കിംഗ് അവേഴ്സ് ആണ് ആദ്യം തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇവിടുത്തെ നെഗറ്റീവ്സിനെ പറ്റി പറയുമ്പം നമ്മളിവിടെ വന്നിരിക്കുന്ന വിസ ഏത് വിസയാണ് എന്നതിനെ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമുക്ക് വരുന്ന ആ, പോരായ്മകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ. നമ്മൾ പി ആർ വിസയിലാണ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ കുറേ മെച്ചമുണ്ട്. പക്ഷേ സെയിം ടൈം നമ്മൾ വർക്കിംഗ് വിസയിലാണ് വരുന്നതെങ്കിൽ കുറേ ബുദ്ധിമുട്ടുകളും ഇവിടെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം മെഡിക്കൽ കെയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ പി ആർ വിസയിൽ വരുവാണെങ്കിൽ നമുക്ക് മെഡിക്കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഷുറൻസിൽ നമുക്ക് എല്ലാം കവർ ആവുന്നുണ്ട്. നമ്മൾ പ്രത്യേകം പേയ്മെന്റ് അതിനുവേണ്ടി ചെയ്യേണ്ടതില്ല. നമുക്ക് കൺസൾട്ടേഷൻ ഫ്രീ ആണ്. നമ്മൾ മെഡിക്കേഷൻ മേടിക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ ഒരു പെർസെൻറ്റേജ് പേയ്മെന്റ് മാത്രം നമ്മൾ ചെയ്യണം. ബാക്കി പെർസെൻറ്റേജ് ഈ പറഞ്ഞ മെഡിക്കെയർ എന്ന് പറഞ്ഞ കമ്പനി ഇടും. പക്ഷേ നമ്മളിവിടെ ഈ പി ആർ വിസയിലല്ല, വർക്ക് വിസയിലാണ് വരുന്നത്. ഫോർ എയ്റ്റി ടു വിസയിലൊക്കെയാണ് നമ്മളിവിടെ വരുന്നതെങ്കിൽ ഈ പറഞ്ഞ മെഡിക്കൽ കെയർ എന്ന് പറയുന്നത് ഫുള്ള് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. അപ്പം ഫുൾ പേയ്മെൻറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. ഇനി അതുപോലെ വർക്ക് വിസ വരുന്ന ആളുകൾ അങ്ങനെ ഫുൾ പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് പകരം നമ്മളൊരു പ്രൈവറ്റ് ആയിട്ടൊരു മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തിട്ടാണ് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും പ്രൈവറ്റ് ഇൻഷുറൻസ് എടുക്കണമെങ്കിലും മന്ത്ലി നല്ലൊരു പേയ്മെൻറ്റ് നമ്മൾ അതിനുവേണ്ടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു വലിയൊരു ഫാമിലി, ഒരു ഫൈവ് പീപ്പിളൊക്കെ ഉള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് ഡോളർ എങ്കിലും മാസത്തിൽ നമ്മൾ ഈ മെഡിക്കൽ ഇൻഷുറൻസിന് വേണ്ടി ചിലവാക്കേണ്ടതുണ്ട്.
അപ്പം അത് നോക്കുമ്പം പി ആർ വിസക്കാരെ സംബന്ധിച്ച് കുഴപ്പമില്ലെങ്കിലും വർക്ക് വിസയിലുള്ള ഒരാൾക്ക് മെഡിക്കൽ കെയർ ഇവിടെ എക്സ്പെൻസീവ് ആണ് യു കെനെയൊക്കെ കമ്പയർ ചെയ്യുമ്പം. യു കെയിലൊക്കെ പി ആർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വർക്ക് വിസ ആണെങ്കിലും ഒക്കെ നമുക്ക് മെഡിക്കൽ കെയർ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഫ്രീ ആണ്. മെഡിക്കേഷൻ എന്തോ നമ്മൾ പൈസ കൊടുക്കണമെങ്കിൽ പോലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഫ്രീ ആണ്. അപ്പോൾ അതാണ് എനിക്ക് രണ്ടാമതായിട്ട് തോന്നി ഇവിടുത്തെ ഒരു നെഗറ്റീവ്. ഇനി നെക്സ്റ്റ് വരുന്നത് ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ്റെ കാര്യം പറയാനാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഈ ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പി ആർ വിസ ഉള്ള ഒരാളാണ് ഇവിടെ വരുന്നതെങ്കിൽ അവർക്ക് ഇവിടുത്തെ പബ്ലിക് സ്കൂളിൽ, അതായത് ഗവൺമെന്റ് സ്കൂളിൽ ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. പക്ഷേ നമ്മൾ വർക്ക് വിസ, അതായത് ഫോർ എയ്റ്റി ടു വിസയിലൊക്കെയാണ് ഇവിടെ വരുന്നതെങ്കിൽ ചിൽഡ്രൻസ് എഡ്യൂക്കേഷനും പേയ്മെന്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് പബ്ലിക് സ്കൂളാണെങ്കിൽ പോലും ഗവൺമെന്റ് സ്കൂളിൽ പോലും നമുക്കൊരു ചെറിയ പേയ്മെന്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് വർക്ക് വിസയിലാണെങ്കിൽ. പക്ഷേ പി ആർ വിസയിലുള്ളവർക്ക് പബ്ലിക് സ്കൂള് ഫ്രീ ആണെങ്കിൽ പോലും ഇവിടെയുള്ള ഇവിടെ വരുന്ന മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യൻസ് ഒന്നും കൂടുതലും കുട്ടികളെ ഗവൺമെന്റ് സ്കൂളിൽ വിടുന്നത് കുറവാണ്, വിടുന്നവരും ഉണ്ട്. പക്ഷേ ഭൂരിഭാഗം ആളുകളും പ്രൈവറ്റ് സ്കൂളിലാണ് വിടുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പം എന്താ പറയുക, പഠിപ്പിക്കലോ അല്ലെങ്കിൽ കെയറിങ്ങോ ഒക്കെ കുറവോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതുകൊണ്ടാണ് എന്ന് തോന്നുന്നു ഇവിടെ എല്ലാവരും തന്നെ പ്രൈവറ്റ് സ്കൂളുകളിലാണ് കുട്ടികളെ വിടുന്നത്. പക്ഷേ യു കെയിൽ പ്രൈവറ്റ് സ്കൂളുകൾ ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. കാരണം അവിടെ എല്ലായിടത്തും പബ്ലിക് സ്കൂളുകളാണ് കാണാനുള്ളത്. എല്ലാവരും കുട്ടികളെ പബ്ലിക് സ്കൂളിലാണ് വിടുന്നതും.
ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചൈൽഡ് കെയറിൻ്റെ കോസ്റ്റും ഇവിടെ കമ്പാരിറ്റീവ്ലി കൂടുതലാണ്. എസ്പെഷ്യലി വർക്ക് വിസ വരുന്ന ആളുകൾക്ക്. പി ആർ വിസ ആണെങ്കിൽ അതിന് നമ്മളൊരു ചെറിയ എമൗണ്ട് കൊടുത്താൽ മതിയാവും. ബാക്കിയുള്ള എമൗണ്ട് ഗവൺമെൻറ്റിൽ നിന്ന് ഇടും ചിൽഡ്രൻസ് ചൈൽഡ് കെയറിന് വേണ്ടിയിട്ട്. പക്ഷേ വർക്ക് വിസയിൽ വരുന്ന ഒരാൾക്ക് കംപ്ലീറ്റ് ആയിട്ടും ഫുൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് ചിൽഡ്രൻ ചൈൽഡ് കെയറിന്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ചൈൽഡ് കെയർ കോസ്റ്റ്ലി ആണെന്ന് മാത്രമല്ല, നമുക്കിവിടെ ഒരു ചൈൽഡ് കെയർ കിട്ടണമെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ തന്നെ ഞങ്ങളുടെ ബേബിക്ക് വേണ്ടിയിട്ട് ചൈൽഡ് കെയറിന് അന്വേഷിച്ചപ്പം ഒരുപാട് വെയിറ്റിംഗ് സമയം വരുന്നുണ്ട് ഇവിടെ. അതായത് ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ ആ ഒരു ഫെസിലിറ്റി കിട്ടുള്ളൂ. ഭൂരി കുറേ സ്ഥലങ്ങളിൽ നമ്മളല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വിളിച്ച് അന്വേഷിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നല്ലാതെ നമുക്ക് കുറേ ബുദ്ധിമുട്ടാണ് കിട്ടുക. ഇപ്പോൾ അടുത്ത മാസം മുതൽ നമുക്ക് ചൈൽഡ് കെയർ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ ചൈൽഡ് കെയർ നമുക്ക് കിട്ടാൻ വലിയ പാടാണ്. അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് ആളുകൾ ഈ ചൈൽഡ് കെയർ ഇതൊക്കെ നടക്കുന്നുണ്ട്, ഈ ഫാമിലി കെയർ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വിടാൻ ആഗ്രഹമുള്ളവർക്ക് അത് അവൈലബിൾ ആയിട്ട് കുറച്ചും കൂടെ അവൈലബിൾ ആണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ചൈൽഡ് കെയർ എന്ന് പറയുന്നത് ഭയങ്കര വെയിറ്റിംഗ് പീരീഡ് ആണ്, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുമാണ്. പി ആർ വിസ ഇല്ലാത്തവർക്ക് കോസ്റ്റ്ലിയുമാണ്, അത്യാവശ്യം നല്ല പേയ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ടും വരുന്നുണ്ട്. അപ്പം അതും ഇവിടുത്തെ ഒരു നെഗറ്റീവാണ്.
പിന്നെ കുട്ടികളുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. യു കെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു കുട്ടി ഡിസേബിൾഡ് ആണ്, എന്തെങ്കിലും സ്പെഷ്യൽ നീഡ്സ് ഒക്കെ ആവശ്യമുള്ള കുട്ടിയാണെങ്കിൽ യു കെയിൽ അവർ കംപ്ലീറ്റ് ആയിട്ട് ആ കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഓസ്ട്രേലിയയിൽ അങ്ങനെയല്ല. യു കെനെ കമ്പയർ ചെയ്യുമ്പം ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ കൊണ്ട് ജീവിക്കാൻ ഒട്ടും പറ്റിയ ഒരു നാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പേഴ്സണലി ഇതിനെപ്പറ്റി അറിയില്ലെങ്കിലും ആളുകൾ പറഞ്ഞു കേൾക്കുന്ന അങ്ങനെയാണ്. ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ച് സപ്പോർട്ടൊന്നും യു കെനെ കമ്പയർ ചെയ്യുമ്പം ഓസ്ട്രേലിയയിൽ ഇല്ല. പിന്നെ അടുത്തതായിട്ട് എനിക്ക് തോന്നിയ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ്. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മറ്റു രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പം, അതായത് യു കെനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ വളരെ കുറവാണ്. കുറവാണെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം കൂടെ ആവാം. അത് കൺട്രി സൈഡ് ആയതുകൊണ്ടായിരിക്കാം. ടൗൺ ഏരിയകൾ, സിറ്റി സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. എങ്കിലും ഇപ്പോൾ പറഞ്ഞ ഈ കൺട്രി സൈഡിൽ അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വളരെ കുറവാണ്. ഇനി നമുക്കതിനെ മാത്രം റിലേ ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. നമുക്ക് പേഴ്സണലായിട്ട് എന്തായാലും വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ മാത്രം നമ്മൾ പിന്നെ റിലേ ചെയ്യാൻ നിന്നാൽ നമ്മുടെ ലൈഫ് ഒട്ടും ഇവിടെ പോസിബിൾ ആവില്ല. അല്ലെ പിന്നെ നമ്മൾ പ്രൈവറ്റായിട്ട് ടാക്സിയൊക്കെ പിടിച്ച് പോകേണ്ടി വരും. അത് എക്സ്പെൻസീവുമാണ്. അപ്പം പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വളരെ കുറവാണ്, എസ്പെഷ്യലി കൺട്രി സൈഡിലൊക്കെയുള്ള സ്ഥലങ്ങളിൽ. പിന്നെ വരുന്നത് നമ്മുടെ വീടിൻ്റെ റെൻ്റാണ്. വീടിൻ്റെ റെൻറ്റ് യു കെനെയൊക്കെ കമ്പയർ ചെയ്യുമ്പം അത്യാവശ്യം നല്ല റെൻ്റുണ്ട് ഇവിടെ. ഈവൻ കൺട്രി സൈഡിലാണ് നമ്മുടെ വീടെങ്കിൽ പോലും. പക്ഷേ യു കെനെ കമ്പയർ ചെയ്യുമ്പം വീട്ടിൽ വീടുകൾ ഇൻഡിപെൻഡൻറ്റ് ഹൗസ് ആയിരിക്കും, സ്വന്തമായിട്ട് ഗാരേജ് ഉണ്ടാവും, വണ്ടി ഇടാൻ ചിലപ്പോൾ രണ്ട് വണ്ടികൾക്കുള്ള സ്പേസ് ഉള്ള ഗാരേജ് ഉള്ള വീടുകളായിരിക്കാം. അതുപോലെ നമുക്ക് വീടിൻ്റെ ചുറ്റും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടാവാം. വീടിൻ്റെ അകത്തും ഒക്കെ ഒരു സ്പേസ് അത്യാവശ്യമുള്ള വീടുകളാണ് ഇവിടെ. എങ്കിൽ പോലും റെൻറ്റ് നന്നായിട്ട് കൂടുതലാണ് യു കെനെ കമ്പയർ ചെയ്യുമ്പം. നമ്മളിപ്പം സിറ്റി തന്നെ പോകണമെന്നൊന്നുമില്ല, കൺട്രി സൈഡ് ആണെങ്കിൽ പോലും റെൻറ്റ് അത്യാവശ്യം ഉണ്ട് ഇവിടുത്തെ വീടുകൾക്ക്. അപ്പോൾ അതൊരു നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ നെഗറ്റീവ് തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്നതിൽ എന്താ പറയുക, കുറേ പൈസ നമ്മൾ റെൻറ്റിന് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് ഇവിടെ. പിന്നെ എനിക്ക് പറയാനുള്ളത് റേസിസത്തിനെ പറ്റിയാണ്. റേസിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്മളോട് കാണിക്കുന്ന ഡിസ്ക്രിമിനേഷൻ ആണല്ലോ, അങ്ങനെ ഒന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല ഇവിടെ വന്നതിന് ശേഷം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ യു കെന്ന് വന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ യു കെയിലെ പോലെയുള്ള ആളുകളല്ല ഓസ്ട്രേലിയൻസ്. ഓസ്ട്രേലിയൻസ് കുറച്ചും കൂടി എന്താ പറയുക, യു കെയിലെ ആളുകളുടെ അത്രയും ഫ്രണ്ട്ലി അല്ല, അത്രയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയൻസ് കുറച്ചും കൂടി ഇന്ത്യക്കാരെ പോലെയാണെന്ന് തോന്നുന്നു. ലൈക്ക് റൂഡൊന്നുമല്ല, പക്ഷേ അത്ര ഫ്രണ്ട്ലി അല്ല. ഇപ്പം നമ്മൾ യു കെയിലൊക്കെ നമ്മളൊന്ന് നമ്മൾ സ്ട്രീറ്റിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കുവാണെങ്കിൽ നമ്മൾ അറിയുന്നവരോ അറിയാത്തവരോ ആരാണെങ്കിലും നമ്മളെ കണ്ടാൽ ചിരിക്കും, നമ്മളോട് വിഷ് ചെയ്യും, ചിലപ്പോൾ നമ്മളോട് സംസാരിക്കും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തായാലും സംസാരിക്കാതെ പോകില്ല. അത്രയ്ക്കും ഫ്രണ്ട്ലിയാണ് ആളുകൾ. അവർ മനസ്സിലെന്താ ചിന്തിക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ അവർ നമ്മളോട് നല്ല രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം അവരത്ര അങ്ങോട്ട് ഫ്രണ്ട്ലി അല്ല. അവർക്ക് സംസാരിക്കാനും ചിരിക്കാനും ഒക്കെ ഇച്ചിരി പാടാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി ഇവിടെ കൂടുതലും ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ്. അതായത് ഇപ്പം ഇപ്പം എനിക്കറിയാവുന്ന തന്നെ കുറേ പേര്, എൻ്റെ കൊളീഗ്സ് ഒക്കെ ആയിക്കോട്ടെ, ഓസ്ട്രേലിയൻസിനേക്കാളും കൂടുതൽ അയർലൻഡിൽ നിന്ന് വന്നവർ, ന്യൂസിലാൻഡിൽ നിന്ന് വന്നവർ, യു കെയിൽ നിന്ന് വന്നവർ, അതല്ലെങ്കിൽ ആഫ്രിക്കൻ കൺട്രികളിൽ നിന്ന് വന്നവർ, ഏഷ്യൻസ്, നമ്മുടെ എന്താ പറയുക, ഒരുപാട് സ്ഥലത്ത് നിന്ന് ഫിലിപ്പീൻസ്, കൊറിയ, ജപ്പാൻ, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓസ്ട്രേലിയൻസുമായിട്ടുള്ള ആ ഒരു നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് വളരെ കുറവാണ്. ആളുകളെ നമ്മൾ കാണുന്നുണ്ട്, അപ്പം നമുക്ക് പെട്ടെന്ന് കമ്പയർ ചെയ്യാനും പറ്റും മറ്റുള്ള രാജ്യക്കാരെയും അവരെയും കാണുമ്പം. അവർ അത്ര ഫ്രണ്ട്ലി അല്ല, സംസാരിക്കും, കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ. പിന്നെ ഓരോ പേഴ്സൺസ് വ്യക്തിപരമായിട്ട് എല്ലാവർക്കും ഡിഫറൻസ് ഉണ്ടാവും. എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ ഒന്ന് വഴിയിലോട്ടൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ യു കെ നടക്കുമ്പോഴും ഇവിടെ നടക്കുമ്പോഴും ഇവിടെയുള്ള ആളുകൾ അങ്ങനെ ചിരിക്കാനൊന്നും സാധ്യതയില്ല. ചിരിക്കുന്നവരും ഉണ്ട്, പക്ഷേ ചിരിക്കുക സംസാരിക്കുകയൊന്നും ചിലപ്പം ചെയ്യാതെ പോകുന്നവരും ഉണ്ട്. പക്ഷെ യു കെയിൽ അങ്ങനെയുള്ള ആളുകളെ കാണാനേ കിട്ടില്ല. അപ്പം എനിക്ക് ഒരു നെഗറ്റീവ് എന്നൊക്കെ പറയാൻ പറ്റുമോന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ആളുകൾ അത്ര ഫ്രണ്ട്ലി അല്ല, ഓസ്ട്രേലിയൻസ് അത്ര ഫ്രണ്ട്ലി അല്ല യു കെനെയൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പം. പക്ഷേ ഇന്ത്യൻ നമ്മളെ നമ്മളെ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളും അങ്ങനെ, നമ്മൾ വഴിയിൽ ഇപ്പോൾ നടന്ന് പോവുകയാണെങ്കിൽ നമ്മൾ നമ്മളറിയാത്തവരെ എന്തായാലും കണ്ട് ചിരിക്കില്ലല്ലോ. അപ്പം അതുപോലെയൊക്കെ തന്നെയാണ് ഇവിടെ. പക്ഷെ നമ്മൾ യു കെ കുറച്ചു കാലം നിന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇവരിങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഫീൽ വരും, നമുക്ക് പെട്ടെന്നൊരു കമ്പാരിസൺ മനസ്സിൽ ഫീൽ ചെയ്യും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം എനിക്കതൊരു എന്താ പറയുക, ഒരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ലീവുകളെ പറ്റിയാണ് കേട്ടോ. അപ്പം യു കെനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഓസ്ട്രേലിയയിലെ സിക്ക് ലീവ്, അതായത് നമ്മൾക്ക് അസുഖമൊക്കെ ആയിട്ട് എടുക്കുന്ന ലീവ് വളരെ കുറവാണ് ഇവിടെ. യു കെയിലെന്ന് പറയുമ്പോൾ നമുക്ക് സിക്ക് ലീവ് എന്ന് പറയുമ്പോൾ ഫൈവ് എപ്പിസോഡായിട്ട് എടുക്കാം. ഈ ഫൈവ് എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സിൻ്റെ ഒരു കൺസൾട്ടേഷനും അല്ലെങ്കിൽ ഒരു നോട്ടും ഇല്ലാതെ തന്നെ നമുക്ക് വൺ വീക്ക് വരെ ഫൈവ് ടൈംസ് എടുക്കാം. അങ്ങനെയാണ് യു കെയിലത്തെ ഒരു കാര്യം. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെ കൂടെ സെവൻറ്റി സിക്സ് അവേഴ്സാണ് ഒരു വർഷത്തിലുള്ള സിക്ക് ലീവ് എന്ന് പറയുന്നത്. സെവൻറ്റി സിക്സ് അവേഴ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ചല്ല ഒൻപത് ദിവസം വരും. ഏകദേശം ഒൻപത് ഒൻപതര ദിവസമാണ് വരുന്നത്. അപ്പം ഒൻപതര ദിവസമാണ് ഒരു വർഷത്തിൽ ഇവിടെയുള്ള സിക്ക് ലീവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിക്ക് ലീവ് വളരെ കുറവാണ്. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഒക്കെയാണ് നമ്മൾ maximum sick leave at a time എടുക്കത്തുള്ളൂ. പക്ഷേ യു കെയിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു ഫീവറൊക്കെ പിടിച്ച് നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നിടം വരെ സിക്ക് ലീവ് എടുക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസ് പ്രഗ്നൻസി പ്രഗ്നൻസി ടൈമിൽ യു കെയിലാണെങ്കിൽ പ്രഗ്നൻസി റിലേറ്റഡ് എന്തെങ്കിലും നമുക്ക് അസുഖമാണ്, അതുകൊണ്ടാണ് നമുക്ക് വരാതെ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാതാവുന്നതെങ്കിൽ അതിന് സ്പെഷ്യൽ ഒരു ലീവാണ്. അതായത് സിക്ക് ലീവ് അതിനകത്ത് അവർ കയറ്റുന്നില്ല, സിക്ക് ലീവിലല്ല അത് വരുന്നത്. പക്ഷേ ഓസ്ട്രേലിയയിൽ നമ്മളിപ്പം പ്രഗ്നൻ്റ് ആയിട്ടാണെങ്കിലും നമുക്ക് എന്തെങ്കിലും നോസിയ വൊമിറ്റിംഗ് ഒക്കെ ആയിട്ട് നമ്മൾ ലീവ് എടുക്കുകയാണെങ്കിൽ അത് സിക്ക് ലീവായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആ സിക്ക് ലീവിൽ നിന്നുള്ള ദിവസങ്ങളാണ് പ്രഗ്നൻസി റിലേറ്റഡ് പ്രോബ്ലത്തിനുള്ള ലീവിനും പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സിക്ക് അങ്ങനെയൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ സിക്ക് ലീവ് യു കെനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഓസ്ട്രേലിയ വളരെ കുറവാണ്. നമ്മൾ സിക്ക് ലീവ് പേടിച്ച് പേടിച്ച് വേണം എടുക്കാൻ. നമ്മളൊരു പനി പനി പിടിച്ചൊരു അഞ്ച് ദിവസം സിക്ക് ലീവ് എടുത്താൽ തീർന്നു, പിന്നെ കുറച്ച് ദിവസം കൂടി ഉള്ളൂ സിക്ക് ലീവ് ആ ഒരു വർഷത്തിൽ. അതായത് ഈ സിക്ക് ലീവ് എന്ന് പറയുമ്പോൾ പെയ്ഡ് സിക്ക് ലീവിനെ പറ്റിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് പിന്നെ ഈ സിക്ക് ലീവ് കഴിഞ്ഞിട്ട് നമ്മൾ സിക്ക് ആവുകയാണ്, നമുക്ക് എന്തെങ്കിലും ശരിക്കും അസുഖം വന്നു പോയെങ്കിൽ നമുക്ക് സിക്ക് ലീവ് എടുക്കാം, പക്ഷേ പേയ്മെൻറ്റ് ഉണ്ടാവില്ല എന്ന് മാത്രമാണ് പ്രശ്നമുള്ളൂ. അപ്പം അത് ഒരു നെഗറ്റീവായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റേണിറ്റി ലീവ്, യു കെയിലൊക്കെ മെറ്റേണിറ്റി ലീവ് ഏകദേശം ഒരു നാലര അഞ്ച് മാസം ഫുൾ പേയ്മെൻറ്റിലാണ് നമുക്ക് മെറ്റേണിറ്റി ലീവ് കിട്ടുന്നത്. ഒരു വർഷം വരെ ലീവ് എടുക്കുകയും ചെയ്യാം. ആ ഒരു വർഷം വരെ നമ്മൾക്ക് സാലറിയിൽ നിന്ന് ഒരു എമൗണ്ട് പിടിച്ചെങ്കിലും ചെറിയൊരു എമൗണ്ട് നമുക്ക് ആ ഒരു വർഷം വരെ കിട്ടും. പക്ഷേ ഓസ്ട്രേലിയ വരുമ്പോഴത്തേക്കും ഫോർട്ടീൻ വീക്സ് മാത്രമാണ് നമുക്ക് മെറ്റേണിറ്റി ലീവ് ഉള്ളത്. അതായത് ഒരു മൂന്ന് മൂന്നര മാസം ഫുൾ പേയ്മെൻറ്റിൽ മെറ്റേണിറ്റി ലീവ് ഉണ്ട്. ബാക്കിയുള്ള സമയങ്ങളിൽ നമുക്ക് പേയ്മെൻ്റ് ഇല്ല. അപ്പം അപ്പം മെറ്റേണിറ്റി ലീവും സിക്ക് ലീവും ഒക്കെ കമ്പയർ ചെയ്യുമ്പം ഓസ്ട്രേലിയ എന്താ പറയുക, അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് യു കെന്ന് വരുന്നവർക്ക്. നാട്ടിൽ നിന്ന് വരുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. പക്ഷേ യു കെന്ന് അവിടുത്തെ ആ ഒരു ഫെസിലിറ്റി അനുഭവിച്ച ഒരാൾക്ക് ഇവിടെ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കും, ഓ ഇത്രയും സിക്ക് ലീവേ ഉള്ളൂ ഇവിടെ, അല്ലെങ്കിൽ മെറ്റേണിറ്റി ലീവ്, അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ യു കെയിലും ഇവിടെയൊക്കെ ചൈൽഡ് കെയർ ലീവ് അലൗഡ് ആയിട്ടുണ്ട്. അധികം ദിവസം ഇല്ലെങ്കിലും എനിക്കൊന്ന് മൂന്നോ നാലോ ദിവസമൊക്കെ ചൈൽഡ് കെയർ ലീവ് ഇവിടെയും യു കെയിലും ഒക്കെ ഉണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ എൻ്റർടൈൻമെൻറ്റിനെ പറ്റിയാണ്. കൂടുതലും പോസിറ്റീവാണ് ഇവിടുത്തെ എൻ്റർടൈൻമെൻറ്റിനെ പറ്റി പറയാനുള്ളത്. എങ്കിലും എനിക്ക് തോന്നിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ഇവിടെ ഒരു നൈറ്റ് ലൈഫ് വളരെ കുറവാണ്. അതായത് നമ്മൾ നൈറ്റിലൊന്ന് പുറത്തിറങ്ങി നടക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ നൈറ്റ് ലൈഫ് ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഇങ്ങനെ ഓസ്ട്രേലിയയിലെ കൺട്രി സൈഡിലൊക്കെ വന്ന് പെട്ടുപോയ പെട്ടുപോയതാണ്. ഇവിടെ ഒരു നൈറ്റ് ലൈഫും ഇല്ല. അല്ല പിന്നെ നമ്മൾ കുറച്ച് സിറ്റിയിൽ താമസിക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു സിനിമ കാണാൻ, പ്രത്യേകിച്ച് മലയാള സിനിമയൊക്കെ കാണണമെങ്കിൽ മണിക്കൂറുകൾ ഇവിടെ യാത്ര ചെയ്താലാണ് നമുക്ക് അങ്ങനെ ഒരു തിയേറ്റർ കിട്ടും. ഒന്നര മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്താലാണ് മലയാള സിനിമ കാണാനുള്ള ഒരു ഒരു സാഹചര്യം ഇവിടെ ഉള്ളൂ. പക്ഷേ യു കെയിലായിരുന്നെങ്കിൽ അടുത്ത് തന്നെ നമുക്ക് മലയാള സിനിമ കാണാനുള്ള സാഹചര്യമുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിലൊക്കെ നമുക്ക് എത്തിപ്പെടാവുന്ന സ്ഥലത്ത് മലയാള സിനിമയും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നിടത്ത് ഒരുപാട് ദൂരത്തിലാണ് ഈ പറഞ്ഞ പോലെ മലയാള സിനിമയൊക്കെ വരുന്നത്. അപ്പം സിനിമകളൊക്കെ താല്പര്യമുള്ളവർ, നൈറ്റ് ലൈഫ് താല്പര്യമുള്ളവർ, അങ്ങനെയുള്ളവരൊന്നും കൺട്രി സൈഡിൽ പോയി ജോലിക്ക് നോക്കരുത്. സിറ്റിയിൽ തന്നെ ജോലിക്ക് നോക്കുവാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കവറപ്പായി പൊയ്ക്കോളും. പിന്നെ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത്, അഞ്ച് ദിവസം നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു മൂന്നോ നാലോ ദിവസത്തെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യാൻ വലിയ പാടാണ് ഇവിടെ. യു കെയിലായിരുന്നപ്പോൾ നമുക്ക് മൂന്ന് ദിവസം ജോലിക്ക് പോയാൽ മതി. അതുകൊണ്ട് തന്നെ ബാക്കി നാല് ദിവസം നമുക്ക് ഓഫാണ്. അപ്പോൾ ആ ഒരു നാല് ദിവസം കൊണ്ട് നമുക്ക് അത്യാവശ്യം ദൂരമുള്ള ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്യുകയും തിരിച്ചു വരികയും തിരിച്ചു വന്നിട്ട് ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് ഡ്യൂട്ടിക്ക് പോകാനൊക്കെയുള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇവിടെ നമുക്കാകെ രണ്ട് ദിവസമാണ് ആഴ്ചയിൽ ഓഫ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ചെറിയ ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് ട്രിപ്പുകൾ മാത്രമേ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ ഡ്യൂട്ടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആനുവൽ ലീവ് എടുത്തതിന് ശേഷം മാത്രമേ ട്രിപ്പുകളൊക്കെ ഇവിടെ പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഓരോ ട്രിപ്പ് പ്ലാൻ ചെയ്യാനൊന്നും ഇവിടെ ഒരിക്കലും സാധിക്കില്ല. പക്ഷേ യു കെ ആണെങ്കിൽ അതിന് പറ്റിയ ഡ്യൂട്ടി അവേഴ്സാണ് അവിടെ. അപ്പോൾ അതും എനിക്കൊരു നെഗറ്റീവായിട്ട് ഇവിടെ തോന്നിയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് യു ഇവിടെ ഓസ്ട്രേലിയ വന്നതിന് ശേഷമുള്ള നെഗറ്റീവ്സ് ആയിട്ട് തോന്നിയത്, പോരായ്മകളായിട്ട് തോന്നിയത്. ഇത് എസ്പെഷ്യലി വർക്ക് വിസ വരുന്നവർക്കാണ് കൂടുതലും ഇത് ബുദ്ധിമുട്ടായിട്ട് വരിക. പി ആർ വിസ വരുന്നവർക്ക് അത്ര പ്രോബ്ലം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ അവർ മാക്സിമം പി ആർ വിസയിൽ വരാൻ തന്നെ ട്രൈ ചെയ്യണം. കാരണം ഫാമിലി ആയിട്ട് വരുന്നവർക്ക് പി ആർ വിസയാണ് എപ്പോഴും നല്ലത്. വർക്ക് വിസ വന്നു കഴിഞ്ഞാൽ ഇതിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റും കൊടുക്കണം. അതുകൂടാതെ നമ്മൾ പിന്നെ പി ആറിന് വേണ്ടിയിട്ട് ഒന്നേന്ന് ഇവിടുന്ന് തുടങ്ങണം. ലാംഗ്വേജ് ടെസ്റ്റ് തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് ചെയ്തു തുടങ്ങണം. അപ്പോൾ അതൊരു ഒരു ഡബിൾ പണി പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി ആർ വിസ തന്നെ വരികയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും അടിപൊളി. പി ആർ വിസ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവിൽ പല നെഗറ്റീവും നമുക്ക് ഇറേസ് ചെയ്യാൻ പറ്റും. വർക്ക് വിസ വരുന്നവർക്കാണ് കൂടുതൽ ഈ മെഡിക്കലിൻ്റെയും ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ കാര്യങ്ങളും ചൈൽഡ് കെയറും ഒക്കെ ബുദ്ധിമുട്ട് വരുന്നത് വർക്ക് വിസ വരുന്നവർക്കാണ്. പി ആർ വിസ വരുന്നവർക്ക് ഇതൊന്നും അത്ര പ്രശ്നങ്ങളില്ല. എന്നാൽ same time working hours, sick leave, maternity leave, അല്ലെങ്കിൽ ഈ പറഞ്ഞ നൈറ്റ് ലൈഫ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ബാധകമാണ്. അപ്പം നമ്മൾ ഓരോ രാജ്യത്തോട്ടും പോകുമ്പോൾ അതിൻ്റെ പോരായ്മകളും കൂടെ ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് വരികയാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു റിഗ്രറ്റ് ഉണ്ടാവത്തില്ല. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കമൻസ് ഇടണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് ഇടാം. അപ്പം ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി തോന്നിയ ഇവിടുത്തെ നെഗറ്റീവ്സുകളാണ്. പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവില്ല. അപ്പം ഇത് എന്താ പറയുക, തികച്ചും സബ്ജക്റ്റീവായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ആരെങ്കിലും ഓസ്ട്രേലിയക്ക് വരാനിരിക്കുന്നവരോ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നവരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ നെഗറ്റീവ്സും കൂടെ ഒന്ന് മനസ്സിൽ വെക്കുന്നത് നന്നായിരിക്കും. അങ്ങനെയാകുമ്പോൾ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് ലൈക്ക് ചെയ്യാനും അറിയുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരേക്കും വാച്ച് ചെയ്തതിന് ഒരുപാട് thanks. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
Thank you all for watching this here video.
bye.
Please like and subscribe and follow.